ഞങ്ങളുടെ തേങ്ങാക്കൊലയെ പറ്റി പറഞ്ഞ തേങ്ങാക്കൊലയെ പറ്റി പറയുവാ.
അടിക്കണം.
ഇവിടെ എന്ത് കിടക്കണേ?
അടിക്കണം. ഇവിടെ കൊങ്ങാക്കി കുത്തി പിടിക്കണം ശരിക്ക്.
അവന്റെ കൊങ്ങയ്ക്ക് കുത്തി പിടിക്കുവാന്ന്.
നിന്നോടല്ല, അവനോടാ പറഞ്ഞത്.
എടാ, പണ്ടം ചവിട്ടി കലക്കടാ.
ഞാനിപ്പോ ചവിട്ടി കിടക്കാം.
നിന്നോടല്ല പറഞ്ഞ, അവനോടാ പറഞ്ഞ.
അടി, കൊല്ല, കൊല്ല.
അയ്യോ,
എടാ, ചെട്ടിവനമ്മ കൊല്ലടാ.
ഇത് എന്നതായി ഇമ്മാരി കാണിക്കണ?
ആരെങ്കിലും ഒരാൾ തീരണം, ആരെങ്കിലും ഒരാൾ തീരണം.
ഇവിടെ വന്നേ. താനൊരു വലിയ നേതാവല്ലേടോ?
അതെ,
ആ പിന്നെ തന്റെ അണികൾ ഇങ്ങനെ കിടന്ന് അടി കൂടുമ്പോ അത് പിടിച്ചു മാറ്റിയല്ലേ വേണ്ടത്?
അടി കൂടട്ടെ, കൊല്ലണം. ഒരുത്തനെ കാണാവൂ, ഒരുത്തനെ കാണാവൂ.
എടാ എന്തോണിത്?
ഇനി വന്നേ,
ഈ അണിയിൽ ഒരുത്തൻ മരിച്ചു പോയി കഴിഞ്ഞാൽ വീടും അയാൾക്കും അമ്മയും അച്ഛനൊക്കെ ഉള്ളത് ഒന്ന് പിടിച്ചു മാറ്റി.
കൊല്ലേ അവനെ, കൊല്ലേ അവനെ, കൊല്ലേ അവനെ, കൊല്ലേ, കൊല്ലവനെ.
ഇങ്ങോട്ട് തിരിയടാ, ഇങ്ങോട്ട് തിരിയടാ.
എന്താണ് ഇയാള് കാണിക്കുന്നത്?
ഇത് വന്നേ സുരാജ്. സുരാജ് എന്തറിഞ്ഞിട്ടായി പറയുന്നത്?
ഇവനൊരു പോങ്ങനായി പോയല്ലോ.
നമ്മളിപ്പോ അവരെ പിടിച്ചു മാറ്റാൻ പോകരുത്.
അതെന്താ?
ഇതിൽ എന്റെ കൂടെ വന്നവൻ തീർന്നാൽ എനിക്കല്ലേ പ്രയോജനം?
അതെങ്ങനെ?
ആ സഹതാപ തരംഗം വെച്ച് 10 വോട്ട് കൂടുതൽ എനിക്ക് കിട്ടത്തില്ലേ?
എടാ വൃത്തികെട്ടവനെ, പിടിച്ചു മാറ്റണം മര്യാദയ്ക്ക്.
പിടിച്ചു മാറ്റണ്ട, പിടിച്ചു മാറ്റണ്ട.
അങ്ങോട്ട് ചെല്ലടോ.
പിന്നെ ഈ ഇലക്ഷൻ വരുമ്പോ നേതാക്കന്മാർ ചെയ്യുന്ന കണ്ടിട്ടുണ്ടോ?
എന്താ?
അണികളെ കൊണ്ട് സ്വന്തം വീട്ടിൽ വരെ കല്ലെറിയിപ്പിക്കാറുണ്ട് സഹതാപ തരംഗത്തിന്.
അത് ശരി, സഹതാപ വോട്ട് കിട്ടാൻ വേണ്ടിട്ടാണോ ഇതെല്ലാം ചെയ്യുന്നത്?
ആ കൊല്ലടാ, കൊല്ലേ.
എടാ അങ്ങോട്ട് ഒന്ന് പിടിച്ചു മാറ്റണം.
മാറിക്കടാ ഒന്ന്.
എടീ ഇവിടെ.
ഇങ്ങോട്ട് വാ,
നിനക്ക് വല്ലതും പറ്റിയോ മോനെ?
ഇങ്ങോട്ട് വാ.
നിനക്ക് എന്തെങ്കിലും പറ്റിയോ?
ഇല്ല ചാ, എനിക്കൊന്നും പറ്റില്ല സാർ.
കളഞ്ഞ്. നിനക്ക് എന്തെങ്കിലും പറ്റിയായിരുന്നെങ്കിൽ ആ പേര് 10 വോട്ട് ഞാൻ സഹതാപ തരംഗത്തിന്റെ പേര് പേടിക്കത്തില്ലായിരുന്നോ? ഒന്നും പറ്റാതെ വന്നിരിക്കുന്നു.
ഓ അച്ഛാ, എന്റെ കൈയും കാലും ഒടിഞ്ഞ അച്ഛൻ ഒരു വേദനയില്ല.
എനിക്കങ്ങനെ വേദന വരാം? നിന്റെ കൈയും കാലും അല്ലേ ഒടിഞ്ഞത്? അപ്പൊ എനിക്കെങ്ങനെ വേദന വരും?
നിനക്ക് കുഴപ്പമൊന്നുമില്ലോ.
അച്ഛാ
കുഴപ്പമൊന്നുമില്ല, വലിയ ചോദ്യമായിപ്പോയല്ലോ, ഭയങ്കര ചോദ്യമായിപ്പോയി.
ആ അതിനാ
ഇവിടെ കിടന്ന് മനസ്സിലിപ്പം എന്താ മറ്റൊന്നെ മറ്റൊന്റെ അടുത്തല്ലേ പറഞ്ഞു തല്ലിക്കൊല്ലത്?
എടാ, നിന്റെ ഒരു താങ്ങ കൊണ്ട് കൊടുത്തില്ല, അത് നന്നായിട്ടുണ്ട്.
ആ ഭയങ്കരമായി.
അത് ഞാൻ കണ്ടായിരുന്നു.
അതെ, അതൊന്നും പറഞ്ഞേക്കാൻ നേരിട്ട് പോയി വോട്ട് പിടി. ഓരോരുത്തർക്കാളും നേരിട്ട് ചെന്ന് വോട്ട് തരാൻ ഞാൻ പറ.
അങ്ങനെ ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി വാ, അമ്മ ഇറങ്ങുന്നതിന് മുമ്പ്
ആ ജനങ്ങളുടെ ഇടയിൽ അങ്ങോട്ട് ഇറങ്ങി അങ്ങ് ചെല്ല്. അവർ വരുന്നതിന് മുമ്പ് അങ്ങോട്ട് ചെല്ല്.
അതെന്തായാലും അവരിറങ്ങും, അത് എന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് വിജയിക്കണം.
വാങ്ങിട്ടോ.
ആ ആയിക്കോട്ടെ,
പോയിട്ട് അവരുടെ നാട്ടുകാരുടെ ഇനി ചോദിക്കും.
എന്താ പേര്?
വാ വാ, നീ വാ.
പോട്ടെ, ഈ പ്രാവശ്യത്തെ വോട്ട് തേങ്ങാക്കൊലയ്ക്ക് കേട്ടോ. ആ നോ വോട്ടില്ല, പോ.
കേട്ടോ കേട്ടോ, അറിയാലോ, പിന്നെ അറിയാലോ.
ആ വോട്ട് ചെയ്തേക്കണം കേട്ടോ, വിജയിപ്പിക്കണം. ഈ വാർഡിലെ സ്ഥാനാർത്ഥിയാണ്.
മാങ്ങാത്തല്ലി
വോട്ട് ചെയ്യുമല്ലോ.
ഏ
തക്കടു കൊടു കൊടു കൊടു.
അതിന് വോട്ടില്ല, അതിന് വോട്ടില്ല, അതിനെ പിടിക്കണ്ട.
ആ എന്നാലും ഇരിക്കട്ടെ.
വല്യമ്മ
വോട്ട് ചെയ്യണം, അനുഗ്രഹിക്കണം. എല്ലാവരും വോട്ട് ചെയ്യണം കേട്ടോ.
ഉള്ള വോട്ടുകളൊക്കെ കറക്റ്റായിട്ട് കിട്ടിയാ. വോട്ടുണ്ടോ?
തേങ്ങാക്കൊല നമ്മുടെ ചിഹ്നം, തേങ്ങാക്കൊല.
വാ, അങ്ങോട്ട് പോണ്ടോ
വോട്ട് ചെയ്യണം കേട്ടോ, എല്ലാവരും വോട്ട് ചെയ്യണം കേട്ടോ, വിജയിപ്പിക്കണം.
കേട്ടോ.
Okay okay, vote മാറണം അങ്ങോട്ട്.
vote vote vote
വോട്ട് ചെയ്യുമല്ലോ, ചെയ്യാലോ.
തേങ്ങാക്കൊലയ്ക്ക് കുത്തണം.
വോട്ട് തരാട്ടോ.
തേങ്ങാക്കൊലയ്ക്ക് മാറി,
നീ പോടാ.
എനിക്ക് വോട്ട് പിടിക്കില്ല, നിനക്ക് മാത്രം പിടിച്ചാൽ മതി.
നീ മാറി. ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നീ അങ്ങോട്ട് പോടാതെ ഞാനിവിടെ നിൽക്കുകയല്ലേ?
നീ അതിനും കൂടെ പിടിച്ചില്ല, ഞാൻ പിടിച്ചിട്ട് നീ കൂടെ
നീ തോക്കാൻ പോകുന്നവനാ, നീ മാറ്.
നീയാ നോക്കാൻ പോകുന്നത്.
എല്ലാവരും വോട്ട് ചെയ്യണം വോട്ടെ. എല്ലാവരും വോട്ട് ചെയ്യണം, എല്ലാവരും വോട്ട് ചെയ്യണേ.
അവിടെ വോട്ട് കേട്ടോ.
അപ്പൊ നമ്മുടെ ചിഹ്നം എന്താണ്? തേങ്ങാക്കൊല.
തേങ്ങാക്കൊലയ്ക്ക് കുത്തണം.
ഓക്കെ, അപ്പൊ എല്ലാവരും വോട്ട് ചെയ്യണം.
മാങ്ങാത്തല്ലി കേട്ടോ.
ഓക്കെ,
ഇപ്പൊ കാണുന്നേ കണ്ടോണം, പിന്നെ കാണാൻ പറ്റത്തില്ല പുള്ളി.
ഇത് ചുമ്മാതാ നോക്കാനുള്ളതാ.
ഇതുവരെ നോക്കാനുള്ളതാ.
ഓക്കെ,
വാ വാ. ഹോ,
ശരി.
ഏത് ഇവനെ കഴിഞ്ഞ ഒരു 10 വോട്ട് നമ്മൾ ജയിക്കും.
ഉറപ്പായിട്ടും അത് നമ്മുടെ പാട്ടും കിടപ്പുണ്ടല്ലോ.
എല്ലാരും പറഞ്ഞു. ആ പാട്ടും കിടപ്പുണ്ട്.
അതങ്ങ് പോളിംഗ് ബൂത്ത് വെച്ചേ ബാലറ്റ് പേപ്പർ എണ്ണുമ്പോ അറിയാം കേട്ടോ.
അറിയാം അറിയാം.
അയ്യോ അയ്യോ, എന്റെ മാല കാണുന്നില്ല.
വാ.
അവിടെ എങ്ങനെ എന്റെ മാല ഉണ്ടോന്ന് നോക്കിയേ. ചേട്ടാ, ഇവിടെ എങ്ങനെ എന്റെ മാല ഉണ്ടോന്ന് നോക്കിയേ. ചേച്ചി, ഇവിടെ മാലയുണ്ടോ? എന്റെ കഴുത്ത് കിടന്ന മാല കാണുന്നില്ല.
കുട്ടി കരയണ്ട, ബഹളം ഉണ്ടാക്കണ്ട, ഇങ്ങ് വാ.
അയ്യോ, എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല. ഒന്ന് നോക്കിയേ ചേട്ടാ, താഴെ എങ്ങനെ ഉണ്ടെന്ന്.
കരയണ്ട.
എന്താ പറ്റിയെന്ന്?
വെറുതെ ഇരിക്കാതെ ഒന്ന് നോക്ക് ചേട്ടാ, നോക്കിക്കേ ഒന്ന്.
എന്താ പ്രശ്നം? എന്താ?
അയ്യോ, ഞാൻ എങ്ങനെ വീട്ടിലോട്ട് പോകും? അയ്യോ അയ്യോ, ചേച്ചി ഇവിടെ ഉണ്ടോ എന്റെ മാല?
എന്താ പ്രശ്നം? എന്താ?
അവിടെ ഇരുന്നിട്ട് ഇവിടെ വന്ന് നോക്കുന്നത് എന്തിന്?
അയ്യോ ചേട്ടാ, എന്റെ മാല, അയ്യോ എന്റെ മാല കാണുന്നില്ല.
ഇങ്ങോട്ട് വാ, ഇങ്ങ് കയറി വാ, ഇങ്ങ് വാ, മാല തരാം, ഇങ്ങ് വാ, കയറി വാ. എന്താ പ്രശ്നം? എന്താ പ്രശ്നം? എന്താ?
എന്റെ കഴുത്ത് കിടന്ന മാല കാണുന്നില്ല.
കരയരുത്. കുട്ടിയുടെ കണ്ണുനീര് വീണ ഈ ഫ്ലോർ കളങ്കപ്പെട്ടു പോകും.
അയ്യോ, എനിക്ക് വീട്ടിലോട്ട് പോകാൻ പറ്റത്തില്ല.
കരയരുത്. പറയട്ടെ, രണ്ട് ജനപ്രതിനിധികളാണ് ഇവിടെ നിൽക്കുന്നത്.
ആ
ആ നാളെ ഒരു സമയത്താകുന്നവരാണ് നിൽക്കുന്നത്.
ആയില്ല, ആകും.
കുട്ടി ഒന്നുകൊണ്ട് വിഷമിക്കണ്ട. ഇവിടെ മുഴുവൻ ആളുകളെ നമ്മൾ പരിശോധിച്ചിട്ടേ നമ്മൾ വിടത്തുള്ളൂ.
അത് മതി.
ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ എടുത്തു തന്നിരിക്കും.
അതെ, ഏഴാം വാർഡിൽ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്.
ആ
ഞാനൊന്നാ ഒന്ന്.
ഇല്ല ഇല്ല ഇല്ല, ഇതിന്റെ ഒരു പരിഹാരം കഴിഞ്ഞിട്ട് നമ്മൾ
ആ
എനിക്ക്
പോകത്തുള്ളൂ.
ഓക്കെ ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
പഞ്ചായത്തിലൊരു പരിപാടിയാണ്, പഞ്ചായത്തിലെ.
ആ പഞ്ചായത്തിലെ പരിപാടിക്ക് വേണ്ടിയാ.
അപ്പൊ അത് കഴിഞ്ഞിട്ട് വരാം.
ഇല്ല ഇല്ല, ഇവിടെ കംപ്ലീറ്റ് ആളുകളെ റെഡിയാക്കിയതിന് ശേഷം നമ്മൾ പോകത്തുള്ളൂ.
പരിപാടിയുണ്ട്, നമ്മുടെ ഏറ്റവും വലിയ പരിപാടി ഇതാണ്.
അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട. മോക്കെന്താ ജോലി? എന്താ?
പാചകം,
പാചകം. എന്നാലോചിച്ച്, രാവിലെ മുതൽ വൈകുന്നേരം വരെ പാചകം പഠിച്ചാൽ എന്ത് കിട്ടും?
പാചകമല്ല പാചകം.
ഓ പാചകം അല്ലേ, പാചകം.
ആ
എന്നാലോചിച്ച്, രാവിലെ മുതൽ വൈകുന്നേരം വരെ പാചകം ചെയ്താൽ എന്ത് കിട്ടും?
ആ
ചോറും കറിയും കിട്ടും.
അതല്ല ഞാൻ പറഞ്ഞത്. ഈ കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ അടുപ്പുമായി മൽപ്പിടുത്തം നടത്തുകയാണ്.
അടുപ്പെന്നടാ അബു സലീമോ മൽപ്പിടുത്തം നടത്താൻ?
അതല്ല, ഇത് പാവം പിടിച്ച വീട്ടിലെ ഒരു കുട്ടിയാണ്.
ആ
ഈ കുട്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ പാചകം ചെയ്യുന്ന പൈസ ഉപയോഗിച്ച് അത് 10 പവന്റെ മാല വാങ്ങി.
ആ
ആ 10 പവന്റെ മാലയാണ് ഇവിടെ മോഷണം പോയിരിക്കുന്നത്.
അതെ,
ചേട്ടാ, 10 പവനില്ല.
പോട്ടെ, 5 പവന്റെ മാല വെറുതെ കിട്ടുമോ?
കിട്ടോ?
ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര രൂപയാണ് 5 പവന്റെ മാല എന്ന് പറഞ്ഞപ്പോൾ 1 ലക്ഷം രൂപയായി.
ചേട്ടാ, 5 പവനും ഇല്ല.
5 പവൻ വേണ്ട, പോട്ടെ, 3 പവൻ 60,000 രൂപ. 60,000 രൂപ വെറുതെ ഉണ്ടാക്കാൻ പറ്റുമോ? ഒരു പാവപ്പെട്ട സാധാരണ കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്താണ്?
അതെ.
ചേട്ടാ, 3 പവനും ഇല്ല.
പിന്നെ എത്ര പവനുണ്ട്?
അത് മുക്ക. ആ സ്വർണമല്ല, മുക്ക അപ്പുറത്തെ വീട്ടിലെ കടയിൽ നിന്ന് മേടിച്ചതാ 60 രൂപയ്ക്ക്.
ആ 60 രൂപ. അതിട്ടോണ്ടാ അതിന് വരുന്നത്.
ഒരു ദിവസം പോലും ഞാൻ തികച്ചിട്ടില്ല ചേട്ടാ.
തൊണ്ടയിലെ വെള്ളം മൊത്തം പോയി. മുക്കാരുത്.
മുക്കായിരുന്നു.
ശേ,
മാല പക്ഷെ പകുതിയേ ഉള്ളു.
പകുതിയുള്ളോ?
ദേ കിട്ടിയ സാധനം കിട്ടിയല്ലോ.
ആ
എനിക്ക് ഏഴാം വാർഡിലൊരു മലബറിയുണ്ട്. അല്ലല്ല, ഒരു യോഗമുണ്ട്, ഞാൻ പോരാ.
അയ്യോ ചേട്ടാ, പകുതിയേ ഉള്ളു.
പകുതിയുള്ളോ?
തേങ്ങ കിടക്കുന്ന പകുതി എന്താ ചിരിക്കാനായിട്ട്.
ആ ഇപ്പൊ കിട്ടി. ആ കിട്ടി.
മൊത്തം കിട്ടിയില്ലേ? സന്തോഷമായില്ലേ?
ഞാനും പോവാ.
പോണോ?
ആ.
അപ്പൊ ഓക്കെ, പോളിംഗ് ബൂത്തിൽ കാണാം.
ഓക്കെ ഓക്കെ, ശരി ശരി.
ശരി ശരി ചേട്ടാ.
സന്തോഷമായിട്ട് പോ.